Welcome to our home. അപ്പൊ നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രണ്ട് വർഷം മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഹോം ടൂറ്. അപ്പം ഇപ്പൊ കുറച്ച് വർഷം കഴിഞ്ഞല്ലോ, രണ്ടാണോ മൂന്നാണോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അപ്പൊ അതിൽ നമ്മൾ ഹോമിൽ എന്തൊക്കെയാണ് വ്യത്യാസമുള്ളത് അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ ലിവിങ് സ്പേസ് വരുന്നത്. ഇവിടെ ഞങ്ങൾ സോഫ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ പുതിയ സോഫ ആണ്, ഞങ്ങൾ ഹോം സെന്ററിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ഇവിടെ ടി വിയും നമ്മളെ ടി വി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചെടി അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഇവിടെ ഉള്ളത്? ആ പിന്നെ ഈ ഒരു കോർണറിലായിട്ട് നമ്മള് ഇത് ഞാൻ നോമ്പിന്റെ ടൈമിൽ വാങ്ങിച്ചതാണ് ഈ സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്തു. പിന്നെ ചെറിയ ഈ ഈ ചെടി ഉണ്ടല്ലോ, ഇത് നമ്മൾ എന്നാണോ ഇവിടെ താമസമാക്കിയത് അന്ന് മുതൽ ഇവിടെ ഉള്ള ഒരു ചെടിയാണ് കേട്ടോ. ഞാൻ ചില സമയത്ത് വെള്ളം ഒഴിക്കാൻ മറന്നു പോയാലും അതങ്ങനെ നിൽക്കലുണ്ട്. ചിലപ്പോൾ ഞാൻ ഒരു മാസം നാട്ടിൽ പോയി നിന്ന സമയം ഉണ്ടായിട്ടുണ്ട്, അപ്പോഴും ഈ ചെടി ഇങ്ങനെ തന്നെ. ബാക്കി അതിന് ശേഷം വാങ്ങിയ ചെടിയൊക്കെ കുറെ പോയിട്ടുണ്ട്, എന്നാലും ഇതിപ്പോഴും അവിടെ ഉണ്ട്. പിന്നെ ഈ കേർട്ടനൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പിങ്ക് കേർട്ടൻ ആയിരുന്നു ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ കേർട്ടൻസ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്പേസിലേക്ക് വരികയാണെങ്കിൽ ഇത് നമ്മളെ ഡൈനിങ് ടേബിള്. ഇത് നമ്മൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, അതേ ഡൈനിങ് ടേബിൾ ആണ്. ഒരു ചെയറും കൂടെ ഉണ്ടായിരുന്നു, അതിന്റെ കാലൊടിഞ്ഞു പോയി, നമ്മളത് റിമൂവ് ചെയ്തു. പിന്നെ ഇത് ഇവന്റെ സൈക്കിളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവന്റെ കച്ചറ സ്പേസ് അല്ലേ.
No kacha.
പിന്നെന്താണ്?
Cycle, skateboard.
ആ ആ സ്കേറ്റ് ബോർഡ്, സോറി സോറി. അപ്പൊ ഇത് കച്ചറ സ്പേസ് അല്ല, ഇത് നമ്മളെ സൈക്കിളിന്റെയും പിന്നെന്താ ആ സ്കേറ്റിങ്ങിന്റെ ഒക്കെ സ്പേസ് ആണ്. അപ്പൊ ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ലിവിങ് റൂമിൽ നിന്ന് നേരെ ഇങ്ങനെ ഒരു സ്പേസിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ഈ സൈഡിൽ നമുക്കൊരു ചെറിയ ബാത്റൂം ഉണ്ട്. അപ്പൊ ഇവിടെ വൺ ബി എച്ച് കെ ആണ് ഈ ഹോം വരുന്നത്. രണ്ട് ബാത്റൂം, പിന്നെ ഒരു കിച്ചൺ, ഒരു ലിവിങ് റൂം, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇനി കിച്ചണിലേക്ക് വരികയാണെങ്കിൽ കിച്ചണിൽ ഞാൻ കുറേ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ എനിക്ക് വേണ്ട കുറേ കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അന്ന് കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു സ്പേസിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ഞാൻ സാൾട്ട്, ഷുഗർ കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള സംഭവങ്ങൾ, പിന്നെ ഇവിടെ സ്പൈസസ്, ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. ഇത് ഓൺലൈനല്ല, ഇത് ഡേ ടു ഡേ ആണ്. ഇത് നൂണാണ്. പിന്നെ നമ്മൾ ബ്രെഡും കാര്യങ്ങളൊക്കെ വെക്കുന്നത് അത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തതാണ്. പാൻ ഹോം ആണെന്ന് എനിക്കൊരു സംശയമുണ്ട്, പാൻ ഹോം തന്നെയാണ്. പിന്നെ ഈ ഒരു സ്പേസിലുള്ളത് ഞാൻ നമ്മളെ പാത്രങ്ങളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ, പാനും കാര്യങ്ങളൊക്കെ മറ്റു പാത്രങ്ങളുടെ കൂടെ തട്ടി സ്ക്രാച്ച് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചൊരു സ്റ്റാൻഡ്. പിന്നെ ഇവിടെ ഒരു ഫ്രൂട്ട്സ് ബാസ്ക്കറ്റ്, Fruits basket ആ This ആ ഇത് ഇവക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച പാത്രമാണ്.
And this.
ഇത് നമ്മൾ എവിടുന്നാണ് വാങ്ങിയേ?
Heart, heart, heart.
Heart heart heart. ഇത് നമ്മൾ എവിടുന്നായിരുന്നു വാങ്ങിച്ചേ? ആ ഇത് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് അല്ല, ഇത് നമ്മൾ ഏതോ ഒരു ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിച്ചതാ. ഇവിടെ നമ്മൾ രാവിലെ ഇവക്ക്
Baby, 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 our, our in Sharjah get this.
ഓ ഭയങ്കര ഓർമ്മയാ, ഇത് ഷാർജയിൽ നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. വല്ലാത്ത കുട്ടി തന്നെ. ഇത് നമ്മൾ ഷാർജയിൽ നിന്ന് വാങ്ങിച്ചപ്പോ രാവിലെ പോകുമ്പോൾ കുറേ പാത്രം എടുക്കണ്ടല്ലോ, അപ്പൊ ഇവിടെ എന്തെങ്കിലും ഗ്രില്ല് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതിന് ഇവിടെ ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ എഗ്ഗ് അങ്ങനെയുള്ള three in one.
No, no, this sausage.
ആ സോറി, ഇത് സോസേജ് ഉണ്ടാക്കാൻ. ഇതോ
Uh, egg.
ആ ഇത് എഗ്ഗ്. ഇതോ അവിടെ ഒന്നുമില്ല, അവിടെ നമുക്ക് ഇഷ്ടമുള്ളത് വെക്കാം അല്ലേ, അങ്ങനെയല്ലേ? ആ ഇവളിപ്പോ സ്കൂളിൽ നിന്ന് വന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് യൂണിഫോം ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോഴാണ് ഇവള് സ്കൂളിൽ നിന്ന് വന്നത്. അപ്പൊ ഞങ്ങളിപ്പോ ഇത് അയച്ചു മാറ്റൂല്ലേ ഡ്രസ്സൊക്കെ.
And what new water bottle?
ആ ന്യൂ വാട്ടർ ബോട്ടിൽ അതൊക്കെ കാണിക്കാം, വെയിറ്റ് ചെയ്യും. പിന്നെ നമ്മൾ ഈ ഒരു സ്പേസിലേക്ക് വരുമ്പോൾ റൈസ് കുക്കർ, പിന്നെ നമ്മളെ മിക്സി, പിന്നെ ഇത് എൻ്റെ കെറ്റിലാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പൊ ഈ കെറ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനിവിടെ ഓയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റാൻഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ചെറിയ എന്തോ ഫൈവ് ദിർഹംസ് എട്ടാനേ ഉള്ളൂ ഈ ഒരു സ്റ്റാൻഡിന്. ഞാൻ എവിടെയോ കണ്ടപ്പോൾ ഇങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്ന് ഇന്ന് നമ്മളുടെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. കഴിച്ചതിൻ്റെ ബാലൻസ് ആണ് ഇതൊക്കെ. പിന്നെ നമ്മൾ ഈ ഒരു സ്പേസ് നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ പാത്രങ്ങളൊക്കെ വെക്കണ സ്ഥലം. ഇപ്പൊ ഇതൊക്കെ കഴുകി വെച്ച ഒരു ലോഡ് പാത്രമുണ്ട്, ഇപ്പൊ കഴുകി വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ ഞാൻ പാത്രമൊക്കെ വെക്കുന്ന ചെറിയൊരു സ്റ്റാൻഡ്, പിന്നെ വാഷിംഗ് മെഷീന് കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡില്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ കിച്ചണിന്റെ കാര്യങ്ങൾ. ഇനിയിപ്പോ അഥവാ Water bottle ഉണ്ട് ആ ഒരു സൈഡിൽ, ആ യെല്ലോ വാട്ടർ ബോട്ടിൽ, അത് ഇവൻ്റെതാ കാണിക്കണം.
No, my water bottle. Also,
ഇനി അഥവാ നിങ്ങൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും സാധനങ്ങൾ എവിടുന്നാ വാങ്ങിയതെന്നൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ഇട്ടാൽ മതി, അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
no, no, no.
ഈ സൈഡില് മൺഡേ ട്യൂസ്ഡേ വെനസ്ഡേ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു സാധനം തൂക്കിയിട്ടുണ്ടല്ലോ, അത് നമ്മളെ റിമൈൻഡർ ആണ്. എന്തെങ്കിലും മറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഒന്നും എഴുതിയിട്ടില്ല.
<laughs>
പിന്നെ ഇതാ ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. ഇത് ഫ്രിഡ്ജിന്റെ മുകളിൽ ഞങ്ങൾ പോയ രണ്ട് രാജ്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്.
This our buy.
ആ അത് നമ്മൾ ബൈ ചെയ്താണ്.
All our buy.
ആ എല്ലാം നമ്മൾ വാങ്ങിച്ച സാധനങ്ങളാണ് അല്ലേ? ഒന്നും ഫ്രീ കിട്ടിയതല്ല എന്നാണോ ഉദ്ദേശിച്ചത് Kavi?
Uh, our, our, uh, tomorrow, that day our buy this And this and this and uh, and
ആ എന്ത് നുണയാണേ ഇതൊക്കെ. ഞാനിവിടെ വരുമ്പോ ഇവിടെ ഉള്ള സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞ ആൾക്കാർ എന്നെ കൂട്ടിയിട്ട് അടിക്കും.
and this and this and this. Everything.
ആ അപ്പൊ നമ്മള് ഇത് കഴിഞ്ഞു.
Our room.
ആ അപ്പൊ പിന്നെ ഇതാണ് നമ്മളെ റൂം. പിന്നെ ഈ സൈഡിലുള്ള ബാത്റൂം, ഇതൊരു ചെറിയ ബാത്റൂം, ഇത് നമ്മളെ ബാത്റൂം. അപ്പൊ ഇനി നമ്മള് റൂം കാണിച്ചുതരാം. ഇതാണ് റൂം. ഞങ്ങള് ഇതിലൊരു മാറ്റം വരുത്തിയത് എന്താ വെച്ചാൽ പണ്ട് ബെഡ് ഇതായിരുന്നില്ല. മൂന്ന് വർഷം മുമ്പ് നമ്മൾ ബെഡ് വേറെ ആയിരുന്നു. ബെഡ് ഞങ്ങൾ മാറ്റിയിട്ടുണ്ട്. സ്റ്റോറേജ് ഇവിടെ വളരെ കുറവാണ്. അപ്പോൾ സ്റ്റോറേജ് ഉള്ളൊരു ബെഡ് നമ്മൾ വാങ്ങിച്ചു. ഇതിൻ്റെ അടിയിൽ സ്റ്റോറേജ് ഉണ്ട്. അത് ഞാൻ പൊക്കി കാണിക്കില്ല, എനിക്ക് അതിനുള്ള ആരോഗ്യമില്ല. പിന്നെ വേറെന്താ, ഇത് രണ്ടും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല, ഇതൊക്കെ പഴയത് തന്നെയാണ്. പിന്നെ ഒരു ഫ്ലവർ വേസിനെ ഇവിടെ വാങ്ങിച്ചു വെച്ചു. പിന്നെ ഒരു സ്മോൾ ഫൗണ്ടെയിന്, ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് കണ്ടിട്ട് വാങ്ങിയത്. അത് നല്ല രസമാണ്, രാത്രിയാകുമ്പോൾ ഇങ്ങനെ നമ്മൾ കറണ്ടിൽ കുത്തിയാൽ സൗണ്ട് ഉണ്ടാവും, കേൾക്കുമ്പോൾ ഒരു സുഖമാണ്, മനസ്സുഖം. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണ്. ഞാൻ ഭയങ്കരമായിട്ട് ആശിച്ചു വാങ്ങിയിട്ടുള്ളൊരു സ്റ്റഡി ടേബിൾ ആണിത്. പഠിക്കാൻ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഇവിടെ ഇരിക്കും, എന്തെങ്കിലുമൊക്കെ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എഴുതി വെക്കും. പിന്നെ എനിക്ക് സ്വന്തമായിട്ട് പ്ലാനിങ് ഒക്കെ ഉണ്ട്, പക്ഷെ ഇതൊന്നും പ്രാവർത്തികമാക്കില്ല, എന്നാലും പ്ലാനിങ് ഉണ്ട്, ഡെയിലി പ്ലാനറൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് എൻ്റെ സ്റ്റഡി ടേബിള്. അധികം സൂം ചെയ്യണ്ട, സൂം ചെയ്താൽ ഞാൻ എന്തൊക്കെയാ എഴുതി ഒട്ടിച്ച് നിങ്ങൾ കാണും, അതുകൊണ്ട് അത് വേണ്ട. ഇവിടെ ഇതൊക്കെ ഞാനിങ്ങനെ ഓരോന്നും ഓരോന്നും ഓൺലൈനായിട്ട് ഇങ്ങനെ വാങ്ങിച്ചു വെച്ചതാണ്. പിന്നെ സ്റ്റഡി ടേബിൾ കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഡ്രസ്സിങ് ടേബിളാണ്. ഇത് ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്തൊരു മേക്കപ്പ് ഓർഗനൈസറാണ്. പിന്നെന്താ, പിന്നെ നമ്മൾ ക്രീമും കാര്യങ്ങളും അതൊക്കെ വെച്ചിരിക്കുന്ന ഒരു ഡ്രസ്സിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് ഇതെങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഈ സൈഡിലായിട്ട് നമ്മൾ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇപ്പോൾ ഷെൽഫ് ഇവിടെയാണുള്ളത്. പിന്നെ ഇതാ നേരെ ആ സൈഡിലായിട്ട് ഒരു ഷെൽഫുണ്ട്, അവിടെ ഹസ്ബൻഡിൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെയാണ്. എൻ്റെ മോളതും ഈ സൈഡിൽ. പിന്നെ ഈ ഒരു സൈഡിലായിട്ടാണ് ബാത്റൂം വരുന്നത്. ഇനി ബാത്റൂം ബാത്റൂം നമ്മൾ ഉള്ളിന്ന് തുറക്കുന്ന സിസ്റ്റം ആക്കി വെച്ചതല്ല, വേറൊരാളെ നമ്മൾ ഉള്ളിന്ന് തുറപ്പിച്ചതാണ്. അപ്പം ഇതാണ് ബാത്റൂം. പിന്നെ ഇവിടെ നമ്മുടെ Showering space. അപ്പോൾ ചെറിയൊരു ബാത്റൂമാണ്. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അഥവാ നിങ്ങൾക്ക് ചില സാധനങ്ങളൊക്കെ ഞാൻ ബ്രീഫായിട്ട് പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ, അതിൻ്റെ വീഡിയോ ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇനി ഏതെങ്കിലും സാധനങ്ങൾ എവിടുന്നാ വാങ്ങിച്ചത് എന്നൊക്കെ ഉള്ളത് ചോദിച്ചാൽ ഞാൻ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് ഭയങ്കര ഒരു ബിഗ് സോറി പറയാനുണ്ട്. കാരണം ഞാൻ
Big sorry.
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സമയത്ത് ഭയങ്കരമായിട്ട് ലോങ് ടൈം ഞാൻ വീഡിയോ ഇട്ടിട്ടേ ഉണ്ടായിരുന്നില്ല.
Long time.
ഉവ്വാ വീഡിയോ ഇട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയാണ്, ചില സമയത്ത് ഭയങ്കര മടിയാവും. നമ്മളെ ഫാമിലി വീഡിയോസ് തന്നെ ഇങ്ങനെ ഇടുമ്പോൾ എനിക്ക് ചില സമയത്ത് പുറത്തൊക്കെ പോകുമ്പോൾ അത് എൻജോയ് ചെയ്യാൻ പറ്റൂല. ഞാൻ വീഡിയോ എടുക്കുന്നതിലായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വിചാരിക്കും ആ മതി വീഡിയോ എടുക്കണ്ട, അങ്ങനെ കുറേ മാറ്റി വെച്ച വീഡിയോസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ എടുക്കാൻ മടി. ഇനി നിങ്ങൾ കുറച്ച് നല്ല എന്തൊക്കെയാ കണ്ടന്റ്, ഏതൊക്കെ കണ്ടന്റ് വേണം, അല്ലെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നൊക്കെ ഒന്ന് ജസ്റ്റ് എനിക്ക് കമന്റ് ചെയ്താൽ ഞാൻ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. എനിക്ക് വീണ്ടും യൂട്യൂബിൽ എന്താ പറയുക വീഡിയോസ് ഇങ്ങനെ ചെയ്യണമെന്നുണ്ട്. കുറച്ച് മോട്ടിവേഷൻ്റെ കുറവുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ചേർന്ന് എന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് മോട്ടിവേറ്റ് ചെയ്താൽ നമുക്ക് അടിപൊളി വീഡിയോസ് ഒക്കെ എടുക്കാം. അപ്പൊ അത്രയ്ക്കുള്ളൂ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇനി എന്താ പറയണ്ടോ? എന്താ പറയല്ലേ?
For
റൂമിന്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു കഴിഞ്ഞതാ.
No.
അതിക്ക് വരുന്നതിന് മുമ്പ് എടുത്തല്ലോ.
What?
ഉവ്വ, വരുന്നതിന് മുമ്പ് ഉമ്മ വീഡിയോ എടുത്തു റൂമിന്റെ വീഡിയോ.
What?
അങ്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറയും.
Like
ആ ലൈക്ക്, സബ്സ്ക്രൈബ്. ആ.